ശരീരത്തിന്റെ മനസ്സിന്റെയും ആരോഗ്യത്തിന് സുപ്രധാനമായ ഒന്നാണ് ചിരി. അതിനാൽ തന്നെ വിവാഹത്തിന് മുമ്പ് തന്റെ ചിരിയൊന്ന് ഭംഗിയാക്കാൻ ശസ്ത്രക്രിയ നടത്തിയ 28കാരന് ദാരുണാന്ത്യം. സ്മൈൽ ഡിസൈനിങ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ യുവാവ് മരണപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ ലോകത്തെ പോലും ഞെട്ടിക്കുന്നത്. ഹൈദരാബാദിലാണ് സംഭവം. കുക്കട്ടപ്പള്ളിക്ക് സമീപമുള്ള ഹൈദർ നഗർ സ്വദേശിയായ ലക്ഷ്മി നാരായണ വിഘ്നം എന്ന യുവാവാണ് തന്റെ ചിരി കൂടുതൽ ഭംഗിയാക്കുന്ന സ്മൈൽ ഡിസൈനിങ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി മരണപ്പെട്ടത്. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം. ബിസിനസ്സുകാരനായ ലക്ഷ്മി നാരായണ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലുള്ള FMS international dental ക്ലിനിക്കിലാണ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 16-ന് സർജറിക്ക് വിധേയനായത്. അനസ്തേഷ്യ അമിത തോതിൽ നൽകിയതാണ് യുവാവിന്റെ മരണത്തിന് കാരണമെന്നാണ് വിവരങ്ങൾ. അനസ്തേഷ്യ നൽകിയതിന് പിന്നാലെ യുവാവ് ബോധരഹിതനായെന്നും പിതാവ് പറയുന്നു. ശസ്ത്രക്രിയയ്ക്കായി ഇദ്ദേഹം ഒറ്റയ്ക്കാണ് ആശുപത്രിയിലേക്ക് എത്തിയത്. വൈകുന്നേരം തന്റെ മകനെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ആശുപത്രിയിലെ ജീവനക്കാരാണ് ഈ ഫോൺ എടുത്തതെന്നും തുടർന്ന് ശസ്ത്രക്രിയയ്ക്കിടെ അദ്ദേഹത്തിന്റെ മകൻ ബോധരഹിതനായെന്ന് അറിയിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് പിന്നാലെ യുവാവിനെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. മകൻ വീട്ടിൽ നിന്ന് പോകുന്നതുവരെ പൂർണ്ണ ആരോഗ്യവാനായിരുന്നു എന്നാണ് ഈ പിതാവും പറയുന്നത്. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നും ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് ഈ മരണത്തിന് കാരണമെന്നാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തിന് ചിരി സുപ്രധാനമാണെന്നായിരുന്നു പുതിയ ഗവേഷണ പഠനങ്ങൾ പറയുന്നത്. ചിരിക്കുമ്പോൾ ശരീരവും തലച്ചോറിന്റെ പല കേന്ദ്രങ്ങളും ഉദ്ദീപിപ്പിക്കപ്പെടുമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ചിരിക്ക് ശാരീരികവും മാനസികവും മാത്രമല്ല, സാമൂഹികവും ധാരണാശേഷിയെ സംബന്ധിച്ചതുമായ പ്രഭാവശക്തിയുണ്ടെന്നും ഗവേഷകർ പറയുകയാണ്. ശൈശവാവസ്ഥയിൽ തന്നെ മനുഷ്യർ ചിരി തുടങ്ങുന്നതാണ്. ആ കാലഘട്ടത്തിൽ പേശി വികാസത്തിനും ശരീരത്തിന്റെ മേൽഭാഗത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ചിരി സഹായിക്കുന്നു. മുഖത്തെ പേശികളുടെ ചലനം, കണ്ണുകളുടെ ചലനം, തലയുടെ തോളിന്റെ ചലനം എന്നിങ്ങനെ സങ്കീർണമായ നിരവധി കാര്യങ്ങൾ ഒരു ചിരിയിലൂടെ ഒരു കുഞ്ഞിന്റെ ശരീരത്തിൽ നടക്കും. ചിരിക്കുന്നത് മാത്രമല്ല, ചിരി കാണുന്നത് പോലും തലച്ചോറിലെ ഒന്നിലധികം കേന്ദ്രങ്ങളെ തൊട്ടുണർത്തും. പേശികളെ നിയന്ത്രിക്കുന്ന മോട്ടോർ കോർട്ടെക്സ്, സന്ദർഭം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഫ്രണ്ടൽ ലോബ്, പോസിറ്റീവായ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ലിംബിക സംവിധാനം എന്നിങ്ങനെ ഒന്നിലധികം കേന്ദ്രങ്ങൾ ചിരിയുമായി ബന്ധപ്പെട്ട് സജീവമാകും. ഇവയെല്ലാം തന്നെ തൊട്ടുണർത്തുന്നത് നാഡീവ്യൂഹങ്ങളുടെ ശൃംഖലകളെ ശാക്തീകരിക്കുകയും തലച്ചോറിനെ ആരോഗ്യത്തോടെ വയ്ക്കുകയും ചെയ്യും.